2027-ഓടെ ഇന്ത്യ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന് IMF deputy managing director Geetha Gopinath. 2027-ഓടെ രാജ്യത്തിന് മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥ എന്ന നേട്ടം കൈവരിക്കാൻ സാധിക്കും. വിവിധ മേഖലകളിൽ വലിയ പരിഷ്കാരങ്ങളോടെ രാജ്യം മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് IMF deputy managing director ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണിപ്പോൾ ഇന്ത്യ. ഉടൻ തന്നെ ആദ്യ മൂന്ന് ആഗോള സാമ്പത്തിക ശക്തികളിലൊന്നായി ഇന്ത്യ മാറും. സാമ്പത്തിക വർഷത്തിൽ, അതായത് 2024 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ വളർച്ച പ്രതീക്ഷിച്ചതിലും മികച്ചതായിരുന്നു എന്നും ഗീതാ ഗോപിനാഥ് കൂട്ടിച്ചേർത്തു. ഇരുചക്ര വാഹന വിൽപ്പന മുതൽ ഫാസ്റ്റ് മൂവിംഗ് കൺസ്യൂമർ ഗുഡ്സ് വരെ മൊത്തത്തിലുള്ള ഉപഭോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മൺസൂൺ വരുന്നതോടെ മികച്ച വിളവെടുപ്പ് ഉണ്ടാവുകയും കാർഷിക വരുമാനം വർദ്ധിക്കുകയും ചെയ്യുമെന്നും അവർ പറഞ്ഞു. രാജ്യത്തിന്റെ സാമ്പത്തികം 6.8% നിന്ന് 7% ഉയർന്നിരിക്കുകയാണ്. റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത് ദാസിന്റെ അഭിപ്രായത്തിൽ കഴിഞ്ഞ 3 വർഷത്തിനിടെ ഇന്ത്യ രേഖപ്പെടുത്തിയ ശരാശരി വളർച്ച നോക്കുകയാണെങ്കിൽ ശരാശരി 8.3%. നടപ്പു വർഷം 7.2% വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത വ്യക്തമാക്കിയിരുന്നു. നിക്ഷേപത്തിൽ നേരിയ കുറവുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുമ്പോഴും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ പിന്തുണയും ബാങ്ക് ബാലൻസ് ഷീറ്റുകളും കൂടാതെ പൊതു നിക്ഷേപങ്ങളിലെ വർധനവും കാരണം രാജ്യം സാമ്പത്തിക ദൃഢത കൈവരിക്കുമെന്നും ലോക ബാങ്ക് പറയുന്നു. പണപ്പെരുപ്പവും കോവിഡും കാരണം സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഉള്ള ഡിമാൻഡ് കുറയുമെന്ന് ലോകബാങ്ക് പ്രതീക്ഷിച്ച സമയത്തും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ശക്തമായി നിലനിന്നിരുന്നു. രാജ്യം തിരഞ്ഞെടുപ്പിനോട് അടുക്കുന്ന സമയങ്ങളിൽ പോലും വിദേശ നിക്ഷേപത്തിൽ കുറവുണ്ടായേക്കാം എന്ന മുന്നറിയിപ്പ് ലോകബാങ്ക് നൽകിയിരുന്നു. അതേസമയം ആഗോള സാമ്പത്തിക വളർച്ച 2.4% കുറയുമെന്നാണ് വിവരം. 2010-19 വർഷങ്ങളെ അപേക്ഷിച്ച് ചൈനയുടെ സാമ്പത്തിക വളർച്ച 2024-ൽ കുറയാനുള്ള സാധ്യതയുള്ളതായും 2024-ൽ വളർച്ച 4.5% കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും ലോകബാങ്ക് ഇതിനു മുൻപ് വ്യക്തമാക്കിയിരുന്നു. ഉക്രൈനിലെയും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെയും യുദ്ധ സാഹചര്യങ്ങൾ ആഗോള വളർച്ചയിൽ വലിയ സ്വാധീനമുണ്ടാക്കിയേക്കാം. ഇത് ഇന്ധനങ്ങളുടെ വിലയിൽ ഉൾപ്പെടെ സ്വാധീനമുണ്ടാക്കുന്നതോടൊപ്പം ഉയർന്ന പലിശ നിരക്കിനും സാമ്പത്തിക വളർച്ചയിലെ തിരിച്ചടികൾക്കും കാരണമാകുമെന്നും ലോകബാങ്ക് വിശദീകരിച്ചിരുന്നു. ആഗോളതലത്തിൽ സാധനങ്ങളുടെ വില കഴിഞ്ഞ വർഷം ക്രമാതീതമായ കുതിപ്പ് തുടർന്നില്ല എങ്കിലും കോവിഡിന് മുൻപുള്ളതിൽ നിന്നും 40% ഉയർന്ന നിലയിൽ തുടർന്നു. ചൈനീസ് സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച ദുർബലമായി തുടരുന്നതിനാൽ എണ്ണയുടെ വില ബാരലിന് $81 എന്ന നിലയിലേക്ക് കുറയാൻ സാധ്യതയുണ്ട് എങ്കിലും ചെങ്കടലിൽ അടുത്തിടെ നടന്ന ആക്രമണങ്ങൾ ഇതിൽ സ്വാധീനം ചെലുത്തിയേക്കും എന്നാണ് ലോകബാങ്കിന്റെ കണക്കുകൂട്ടൽ. എന്തായാലും മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥ എന്ന നരേന്ദ്രമോദിയുടെ സ്വപ്നം, ഭാരതത്തിന്റെ സ്വപ്നം, ഭാരതത്തിലെ സകല പൗരന്മാരുടെയും സ്വപ്നം കൈവരിക്കാൻ ഇനി അധിക കാലമില്ല എന്നത് ഇന്ത്യയുടെ മറ്റൊരു നേട്ടമായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. News desk Karma News.